അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ അവിടെ പോമേ?
ഇന്ന് നമ്മളൊരു കല്യാണത്തിന് പോവാണ്, ചങ്ങനാശ്ശേരി വരെ.
കല്യാണം ചങ്ങനാശ്ശേരിയിലാണ്. അപ്പൊ നമ്മൾ മൂന്നുപേരും കൂടെ ഏകദേശം ചങ്ങനാശ്ശേരിക്കൊക്കെ പോയിട്ട് ഒരു വർഷമായില്ലേ?
ആ.
ഒരു വർഷമൊക്കെ കഴിഞ്ഞു.
അയ്യോ, നമ്മുടെ വണ്ടി എടുത്ത സമയത്താണല്ലോ മിക്കപ്പോഴും കോട്ടയം ചങ്ങനാശ്ശേരി എല്ലാം കറക്കമായിരുന്നു.
അതെ.
നമ്മൾ മൂന്നുപേരും ഓർക്കുന്നുണ്ടോ?
അതെ അതെ.
ഞാൻ പഠിക്കാൻ പോയി കഴിഞ്ഞ് പിന്നെ അങ്ങനെ പോക്കും കാര്യങ്ങളൊന്നുമില്ല. ലാസ്റ്റായിട്ട് പോയത് എപ്പോഴാന്ന് വെച്ചാൽ ഏറ്റുമാനൂരെ കണ്ട് അച്ഛൻ്റെ കല്യാണത്തിനാണ് പോയാ.
ആ, അതെ അതെ.
അത് പിന്നെ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. അപ്പം ഇന്ന് ചങ്ങനാശ്ശേരിക്ക് പോവാണ്. അപ്പം എൻ്റെ കുറേ കൂട്ടുകാരെയൊക്കെ കാണാൻ പറ്റും. ഡിഗ്രിക്ക് എൻ്റെ കൂടെ പഠിച്ചൊരു കൊച്ചിൻ്റെ കല്യാണമാണ്. അപ്പോൾ നമ്മുടെ പൊന്നിൻ്റെ കല്യാണത്തിന് അവളും അമ്മയും ചേട്ടനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെ വിളിച്ചു, നീ കല്യാണത്തിന് വരികയായിരുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് എക്സാം ഒക്കെ, അതുകൊണ്ട് ഞാൻ വരില്ല, അച്ഛനെയും അമ്മേനെയും പറഞ്ഞു വിട്ടേക്കാന്ന് പറഞ്ഞു. അപ്പം എൻ്റെ എക്സാം മാറ്റി വെച്ചോണ്ട് ഞാനിവിടെ ഉള്ളതുകൊണ്ട് ഞാനും കൂടെ പോകാമെന്ന് വെച്ചു. അപ്പം ഞങ്ങൾക്ക് മൂന്നുപേരും കൂടെ പോയി കല്യാണമൊക്കെ കൂടി അടിച്ചു പൊളിച്ചിട്ട് വരാം, അല്ലേ?
അതെ അതെ.
അതെ, നേരെ.
അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് നേരെ പോയാലോ?
നേരെ പോകാം.
സമയം ഇപ്പോൾ ഒരു 7:30 ആയതേ ഉള്ളൂ കേട്ടോ. നല്ല സൂര്യൻ ഉദിച്ച് വരുന്നു. ചെറിയ ചൂടുണ്ട് കേട്ടോ, തണുപ്പൊക്കെ മാറി വരുന്നേ ഉള്ളൂ. ബാ.
நேற்றின் இன்பங்கள் யாவும் கூடியே இன்றே இப்போதே அர்த்தமாக்குதே. இன்றின் இப்போதின் இன்பம் யாவுமே நாளே ஓர் அர்த்தம் காட்டுமே. வாழாயின் வாழ்வை வாழவே தாழாமல் மேலே போகிறேன். தீரா உள்ளூற்றை தீண்டவே இன்றே இங்கே மேல்கிறேன், இங்கே இன்றே ஆழ்கிறேன். ஹே, யாரோ போல் நான் என்னை பார்க்கிறேன்.
ஏதுமில்லாமலே.
എങ്ങനുണ്ട് രാവിലത്തെ തണുപ്പ്?
ഇതുണ്ടോ കൈയൊക്കെ കൊളുത്തു പോയിരിക്കുന്നു. ഓ, ഞാനേ ഒരു ഷാൾ എടുത്ത് വെച്ചതാണേ, എടുത്ത് പുതയ്ക്കാനായിട്ടേ മറന്നുപോയി.
മറന്നു എടുക്കാൻ.
എന്നാ തണുപ്പ് വന്നിട്ട് സാരിയുടെ തുമ്പെടുത്ത് പുതച്ചോണ്ടൊക്കെ ഇരിക്കുമായിരുന്നു.
നല്ല തണുപ്പ് പറഞ്ഞാ നമ്മൾ കുറെ നാളായില്ലേ യാത്ര ചെയ്തിട്ട്.
അയ്യോ,
ആ, ഒരു ഓട്ടോയ്ക്കെന്ന് പറയുമ്പോഴത്തേക്ക് അകത്തോട്ട് കാറ്റടിച്ച് കയറുക. ഇതുണ്ട് കൈ കഴിഞ്ഞു.
എല്ലാരും കൈ കാണിക്കല.
എല്ലാരും കൈ കാണിക്കും.
അപ്പം നല്ല ചെറിയൊരു തട്ടുകട വന്നിട്ടുണ്ട്. ഒരു ചൂട് ചായ ഒരെണ്ണം കുടിക്കാം അല്ലേ?
കുടിച്ചിട്ട് പോവാ. കഴിഞ്ഞ ദിവസം പീരുമേട് സൈഡിൽ ആന ഇറങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പേടിച്ച് പേടിച്ചാണ് വന്നത്. ഇന്നലെ കണ്ടേ നമ്മൾ വരുന്ന വഴിക്ക് ആന ഇറങ്ങി, ആദ്യമായിട്ട് ഇറങ്ങും ഇവിടെ.
ആ, നമ്മൾ വാർത്തക്കകത്ത് കണ്ടല്ലേ,
അപ്പം വാർത്തയിലൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അതിലെ ഇങ്ങോട്ട് കടന്നു പോന്നെ.
സൂര്യൻ ഉദിച്ചേ കൃത്യം മുഖത്തോട്ട്.
പോയി ചായ കുടി. പറ, എനിക്ക് പറ.
ആ,
വളഞ്ഞങ്ങാനാ കേട്ടോ. സ്വാമിമാരുടെ വണ്ടിയാണ് ഫുള്ള്. നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് സ്വാമിമാർ നടന്നു പോന്നാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കാം ആനയുണ്ടോന്ന്. ആനയുണ്ടെങ്കിൽ അനക്കം അറിയാം.
വണ്ടി വരുന്ന.
ഏതാ? ആ മറവിനല്ലേ. വണ്ടി പോകുന്നുണ്ടോ? അത് വഴി കേട്ടോ. ഇവിടെ നോക്കുമ്പോ ഒന്നും അറിയത്തില്ല. എന്നാ വെച്ചാ എന്തോ ഇങ്ങനെ നടന്നു നടന്ന് പോന്ന പോലെ അല്ലേ? അപ്പാ സ്വാമിമാരെ നടന്നു പോന്നാണ്ടില്ല നമ്മള്.
ആ അതെ അതെ, ഓരോരുത്തരുടെ വിശ്വാസമല്ലേ. തെങ്ങും തൈയൊക്കെ ആയിട്ട് പോകുന്നവരുണ്ട്. 18 വർഷം പോയി കഴിഞ്ഞാൽ തെങ്ങും തൈയൊക്കെ ആയിട്ട് പോകുന്നത്. കാലെ ചെരുപ്പൊന്നുമില്ല, കയ്യിലൊരു മുളയുടെ വടിയുണ്ട്. നടന്ന് ഇനിയിപ്പോൾ ഇവിടുന്ന് ഏതാണ്ട് 50 കിലോമീറ്ററോളം ഉണ്ട്. 50 അല്ല,
നമ്മൾ തന്നെ കുട്ടിക്കാനത്ത് നിന്ന് മുണ്ടക്കയം വരെ വരുമ്പോൾ തന്നെ ഏകദേശം ഒരു 3/4 മണിക്കൂർ എടുത്ത് ടൈമുണ്ട് വണ്ടിക്ക് വരുമ്പോൾ.
വണ്ടിക്ക് വരും.
അപ്പോൾ അവർ നടന്ന് എന്തോരം സമയം എടുത്തായിരിക്കും വരുന്നത്.
അതിരാവിലെ നടക്കാൻ തുടങ്ങി തോന്നേ, എവിടെയെങ്കിലുമൊക്കെ തങ്ങിയിട്ടേ പാവങ്ങള് മഞ്ഞു അടിച്ച്.
അവരിങ്ങനെ ഓരോരുത്തർക്ക് വിശ്രമിച്ച് വെള്ളമൊക്കെ കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് പയ്യെ നടന്ന്, കാലൊക്കെ നീരൊക്കെ ഉണ്ട് ചിലർക്ക്
ആ നടന്നിട്ട്.
നടന്ന് നടന്നേ.
ഏതായാലും രാവിലെ ഇറങ്ങിയോണ്ട് അങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റി.
ഈ ചൂണ്ടപ്പന കണ്ടിട്ടില്ലാത്തവരെ കാണുക. ചൂണ്ടപ്പന ചെത്തുവന ഇതേന്നാണ് ചെത്തി കള്ള് കുടിക്കുന്നത്.
ചെത്തുവനെ അല്ലേ?
തെങ്ങ ചെത്തുന്ന പോലെ തന്നെ ചെത്തിയെടുക്കുക. അത് പൊട്ടിപ്പോയി. അതിൻ്റെ കൊലയെല്ലാം അത് ചെത്തിയില്ല,
അത് ചെത്തിയില്ല, കാ മൂത്തട്ടെ.
അതെല്ലാം കൊല പൊട്ടിപ്പോയി.
ഈ പനങ്കുരു ചെത്തിയെടുക്കും അവര്.
ഇനിയിപ്പോൾ അത് നശിച്ചു പോകും. അതിൻ്റെ മണ്ടയിലൊരു കൊലയും കൂടെ വന്നു. ആ മണ്ടേ വന്നു, ഇനി അത് നശിച്ചു പോകത്തേ ഉള്ളൂ.
വന്നു വന്നു. നല്ലൊരു മാവേ പൂത്ത് നിൽക്കുന്നുണ്ടോ?
അതെ, നിറച്ചും പോവാണേ.
താഴെ ഒരു വീടുണ്ട് കേട്ടോ. ഇവർ തന്നെയാന്ന് തോന്നുന്നു.
ഇവരുടെ തന്നെയാ താഴത്തെ വീട്. എന്നിട്ട് മണ്ടയിലോട്ട് പണിതേക്കുന്ന ഇതിന്റെ ഒരു പണി ഭയങ്കര ഐഡിയ കേട്ടോ. ഇതുകൊണ്ട് നട ഇവിടുന്ന് കൊടുത്തിട്ട് താഴോട്ടും നട കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഹൈറ്റിൽ ഇത് പണിത് വെച്ചേക്കുന്നത്.
നല്ല ഹൈറ്റ് കേട്ടോ. ഒരു എത്ര എങ്ങനെ ഒരു 10-25 അടിയുണ്ട്.
അതെ, ഇത്രയും കുഴിയിലേ താഴോട്ട് നോക്കിയിട്ട് എനിക്ക് തന്നെ തല ഇറങ്ങും.
അപ്പൊ ഇനി നമുക്ക് ഏകദേശം 2 മണിക്കൂറുണ്ടല്ലേ മേ?
നമ്മള് 2 മണിക്കൂറുണ്ട്.
കല്യാണത്തിന് താലി കെട്ടുന്നതിന് മുമ്പ് ചെല്ലണമെന്നാണ് ഞങ്ങളുടെ പ്ലാൻ.
അതെ അതെ, കല്യാണത്തിന് പോയാ നമ്മൾ താലികെട്ട് കാണും.
കാണണം.
ആ, എനിക്ക് വലിയ താലികെട്ടൊക്കെ കഴിഞ്ഞൊരു കല്യാണത്തിന് പോയാൽ എനിക്ക് വലിയൊരു വിഷമമാണ്. കല്യാണം കൂടിയൊരു മട്ട് കാണിയതാ.
ആരും മനുഷ്യൻ വിളിക്കുവാണെങ്കിൽ തന്നെ കുറെ എണ്ണം മാറിപ്പോകും. ഇത് അതുമില്ല.
ആ,
എന്തിനുണ്ടെങ്കിൽ ഉടനെ വിളിച്ചു പറയാനും വീട്ടിലായിരിക്കാനും.
ഈ തണുപ്പത്തെ നല്ലൊരു ചൂട് ചായ കുടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്.
അതെ.
വിറച്ചിട്ടും ആ
ഇന്നൊന്നും വലിയ തണുപ്പില്ല എന്നാലേ.
ആ, ഈ ഞങ്ങളങ്ങോട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടോ? അങ്ങ് കിടിലം കൊള്ളുവാ.
നമ്മൾ ഈ വണ്ടിയെ വരുമ്പോഴത്തേക്ക്.
അല്ല, കഴിഞ്ഞ ആഴ്ചത്തേക്ക് വെച്ച് നോക്കുമ്പോ ഈ ആഴ്ച തണുപ്പ് കുറവല്ലേ?
ആ അതെ,
രണ്ടാഴ്ച മുമ്പ് എന്നാ തണുപ്പായിരുന്നു രാവിലെ കാറ്റ്.
ആ ഭയങ്കര.
ആ, അത് വെച്ച് നോക്കുമ്പോ ഇന്ന് മഞ്ഞും കുറവായിരുന്നു.
ഞങ്ങക്ക് മഞ്ഞില്ലായിരുന്നു, പക്ഷെ ഭയങ്കര തണുപ്പായിരുന്നു. രണ്ടാഴ്ച മുമ്പ് ഭയങ്കര തണുപ്പായിരുന്നു.
പപ്പ ചോദിക്കുവായിരുന്നു ആന ഇറങ്ങിയത് എവിടെയാന്നേ.
ആന ഇവിടെ വരെയൊക്കെ വരും. നമ്മുടെ മുറിഞ്ഞപുഴയാ കേട്ടോ. ആ വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടിപ്പുറത്തെ ഒരു വരെ ഇവിടെയൊക്കെ പിന്നെ വാഴ പറിക്കുന്നതാണ്.
ഞങ്ങൾ ഇന്നലെ വാർത്ത കണ്ടപ്പോ ഞങ്ങൾ ഇന്ന് വരാൻ പേടിയായിരുന്നു സത്യം പറഞ്ഞാ.
ആണല്ലേ?
ആ വഴിയില്ലേ ഇടുക്കി വിഷന്റെ അത് കാണിച്ചു, വഴി സൈഡിൽ നിൽക്കുന്ന ഫോട്ടോ ചെയ്തോ.
വാർത്ത എവിടെയാ കേട്ടോ? ആദ്യം ഇവിടെ നിൽക്കുമ്പോ ഉള്ളതാണ്. അവിടെ നിൽക്കുമ്പോ ഈ ആൾക്കാർ ഫോട്ടോ എടുത്തൊക്കെ പോകും.
ആ, ഇവിടെ ഈ മല വരുന്നതാണ് സ്ഥിരം.
ഇവിടെ എല്ലാം വരുന്ന ഇത്ര അടുത്ത് ഇതുണ്ട്, ഇത്ര അടുത്ത് വെച്ച് കണ്ടു. ഞങ്ങളുടെ പെരയുടെ അവിടെ പുറകെ നിന്നാൽ കാണാൻ തൊട്ട് താഴെ ആന നിൽക്കുന്നു.
ഉം.
പെട്ടെന്നുള്ള
അത്
എന്തോ?
ഞാൻ പറയാനത് തണുക്കുന്നുണ്ട്.
തണുക്കുന്നുണ്ടോ?
മുണ്ടക്കയം ചെന്നിട്ട് എന്തായാലും കാപ്പി കുടിക്കണം.
ആ,
നല്ല തിരക്കാണ്, ശബരിമല സമയം കൂടെ ആയോണ്ടേ നല്ല തിരക്കാണ്.
അന്നേരം ശ്രീ അതെ അതെ.
നമുക്ക് വലിയ സ്പീഡിൽ പോകാൻ പറ്റില്ല.
ആ
ഒന്നാമത് സ്വാമിമാരോ എന്താ ഇന്നലെ നടയൊക്കെ കറങ്ങിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നവരുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നവരുണ്ട്.
ആ ആ
പകുതി ഉറക്കത്തിലായിരിക്കും പകുതി വണ്ടി ഓടിക്കുന്നത്.
അതെ, സ്പീഡ് കുറച്ച് പയ്യെ അങ്ങ് പോയാ മതി.
അത് മെല്ലെ അങ്ങ് പോകും.
ആ, അന്നേരം പപ്പയുടെ ഓടിയിട്ട് കഴിഞ്ഞ് മകനെ ഏൽപ്പിച്ചു. ഇപ്പൊ മകൻ ഓടിച്ചോണ്ടിരിക്കുന്നു.
രണ്ടുപേരും മാറി മാറി ഓടിക്കുവാണെങ്കിലേ മടുപ്പടിക്കില്ല.
ആ ആ
പിന്നെ കുറച്ചേരം കഴിയുമ്പോ ഓടിച്ചോടിച്ച് മടുക്കും.
ആ, ഇന്ന് ഞായറാഴ്ച കൂടെ ആയോണ്ടേ നല്ല തിരക്കാ.
ഞായറാഴ്ച വഴി തിരക്കാം.
ആ, അപ്പൊ നമ്മള് മുണ്ടക്കയത്ത് 35 ചായ കുടിക്കാൻ ഇറങ്ങി കേട്ടോ. അന്നേരം നമ്മുടെ ഒരു ഫാമിലി മെമ്പറിനെ നമ്മൾ കണ്ടു. പേരെന്താണ് മോടെ?
എന്റെ പേര് നദിയ.
നദിയ.
നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നതാണ്.
ആ,
ഇവര് കറുകച്ചാലിലാണ് താമസിക്കുന്നത്. ഇവിടെ ഒരു ആവശ്യത്തിന് വന്നതായിരുന്നു.
കറിയച്ചാലല്ലേ? ആ
അപ്പോൾ ഇവിടെ വെച്ച് നമ്മളെ കണ്ടു. മുണ്ടക്കയം നമ്മളെ മോടെ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ.
ആ,
ഈ ഹോട്ടലിൻ്റെ വാതൊക്കെ വെച്ച് നമ്മളെ കണ്ടു. അപ്പോൾ മോടെ കൂടെ നിന്നൊരു വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ നമുക്ക് സാധിച്ചു.
അതെ അതെ. മോള് നമ്മുടെ ഫാനാ കേട്ടോ. ഞങ്ങളെ കണ്ടതേ പറഞ്ഞു ഞങ്ങളുടെ ഫാനാന്ന്. എല്ലാവരെയും നല്ല പരിചയമാണ് അല്ലേ ശ്രീകുട്ടൻ ചേട്ടായി?
ശ്രീക്കുട്ടൻ വണ്ടിയും കൊണ്ട് താഴോട്ട് പോയേ, ഇവിടെ ഇടാൻ ഇടയില്ല.
അതെ. ആ, നമ്മളിവിടെ ഈ കടയിൽ ചായ കുടിക്കാൻ കയറിയതാ കേട്ടോ. പക്ഷേ ഭയങ്കര തിരക്ക് കാരണം ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ചേട്ടനെ പേരെന്താ ചേട്ടൻ്റെ?
വണ്ടിയുടെ നോയ്സ് ഉണ്ട് കേട്ടോ. പേര് പറഞ്ഞില്ലല്ലോ. എൻ്റെ പേര് ആൽഫി. ആൽഫിൻ. അപ്പൊ നദിയാക്കുട്ടിയെ കണ്ടോ?
നദിയാക്കുട്ടിയെ കണ്ടു.
ആ
അത് കറക്റ്റ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിന്റെ അവിടെ കൊണ്ട് നിർത്തിയ റാണി എന്നുണ്ട്.
ആ ആ ആ
മിക്കപ്പോഴും നമ്മൾ അവിടെ കയറണേ. പക്ഷെ ഇന്ന് എന്നും ഇല്ലാത്ത പോലെ ഭയങ്കര തിരക്ക്,
ഭയങ്കര തിരക്കാ.
അതെ അതെ.
ഇരിക്കാനുള്ള സമയമില്ല. അപ്പൊ നമ്മൾ പോവാ. എന്നു വെച്ചാൽ അപ്പുറത്ത് എവിടെയെങ്കിലും പോട്ടെ, വേറെ എവിടെയെങ്കിലും കയറി കഴിക്കാം.
ആ, അപ്പുറത്തൊരു ഹോട്ടലുണ്ടെന്നാ ചേട്ടൻ പറഞ്ഞത്.
ആ അപ്പം ഇവിടെ കയറാൻ നിന്ന് കഴിഞ്ഞാൽ താമസിക്കും. അപ്പൊ അവരെ കാണുവാൻ വേണ്ടി പറ്റും കേട്ടോ.
താമസിക്കും.
ആ അതെ,
അതെ.
എനിക്ക് ഇറങ്ങി പോകാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീടാണേ.
ആ
അപ്പൊ അതിന്റെ ഫ്രണ്ടിൽ വണ്ടി ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് കാർ കൊണ്ട് ഇറങ്ങി വരുമ്പോഴേ നമ്മൾ മാറ്റി കൊടുക്കണം.
ആ ആ ആ
ഇവിടെ പാർക്കിംഗ് ഇല്ല, തൊട്ടപ്പുറത്ത് പോലീസ് സ്റ്റേഷനാണ്.
അവര് പറഞ്ഞു ശ്രീകുട്ടനെ വിളിക്കാനൊക്കെ പറഞ്ഞു.
ശ്രീകുട്ടനെ വിളിക്കാൻ പറഞ്ഞു.
ആണോ?
എല്ലാരും നല്ല പരിചയം, ഒരു വീഡിയോ പോലും മിസ് ചെയ്യല, എല്ലാം കാണുമെന്ന് പറഞ്ഞു.
ആ കൊച്ചിന്റെ സന്തോഷം കണ്ടാ ഭയങ്കര ഇതാട്ടോ.
ആ
ആ അതെ.
അത് നല്ല ചിരിയാ.
ആ അവൾ 6ാം ക്ലാസ്സാണ് പഠിക്കുന്നത് കേട്ടോ, നദിയ.
കറി വെച്ചാലേ വീടല്ലേ?
കറിവെച്ചാല്.
ആ പോയാലോ?
എന്നാ പോകാം.
അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി മുണ്ടക്കയം തറവാട് കേട്ടോ. നേരത്തെ ഇഷ്ടംപോലെ കോഴി മുയലൊക്കെ ഉണ്ടായിരുന്നു അതിന്റെ സൈഡ് വഴി. ഇപ്പൊ അതൊന്നുമില്ല. ബാ, നേരത്തെ ഇഷ്ടംപോലെ കോഴി മുയലൊക്കെ ഉണ്ടായിരുന്നു ആ സൈഡ് വഴിയേ.
ആ
ഇപ്പൊ അതൊന്നുമില്ല.
ഇപ്പൊ ഒന്നുമില്ല, എല്ലാം ശൂന്യമായി. അല്ലേ?
ആ പപ്പായിക്ക് വിശക്കുന്നുണ്ട്. ഇനി നമ്മൾ താമസിപ്പിച്ചാലേ ശരിയാകുകയല്ല.
എനിക്കും വിശക്കുന്നുണ്ട്. അതെ.
ഞാനും പപ്പായുവേ, പപ്പായിക്ക് പൊറോട്ട എനിക്ക് അപ്പവും പറഞ്ഞു.
ആ
അമ്മയ്ക്ക് ചായ മാത്രം പോരെ.
ഞാൻ കഴിക്കണ്ടെന്നാണ്, എനിക്കെന്നെ വിശപ്പില്ലേ. ഞാൻ അപ്പം പറഞ്ഞു.
മാളക്കുട്ടിയുടെ ഫേവറേറ്റ് ആണ് ഇവിടുത്തെ ബിരിയാണി.
ആ അതെ അതെ.
കൊച്ചിന് ഇതിലേ പോകുമ്പോൾ ഇവിടുത്തെ ബിരിയാണി മേടിച്ചു കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഹോട്ടൽ തറവാടല്ലേ?
തറവാട്.
നമ്മൾ ചങ്ങനാശ്ശേരി താമസിച്ചുകൊണ്ടിരുന്നപ്പം നമ്മൾ ഉപ്പുതറയ്ക്കൊക്കെ ഇടയ്ക്ക് പോവല്ലേ നമ്മുടെ പെരയൊക്കെ നോക്കാനായിട്ട്. അന്നേരം നമ്മൾ ഇടയ്ക്കൊക്കെ ഇവിടെയാണ് വന്ന് കയറിക്കൊണ്ടിരുന്നത്. അന്നേരം ഇവിടെ ഇറങ്ങിയാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് വരുന്നത്. ഒരു പ്രാവശ്യം നീ ഞാനും കൂടെ ഉപ്പുതറയ്ക്ക് പോയത് ഓർക്കുന്നുണ്ടോ? അന്നേരം ബൈക്കിന്.
ബൈക്കിന്.
അന്നേരം നമ്മൾ ഇവിടെ കയറിയ ഭക്ഷണം കഴിച്ചു.
അയ്യോ, കടലമുട്ടായി തിന്നോണോ രണ്ടുപേരും കൂടെ? അപ്പൊ ഈ ആ കറവച്ചാല് കൂത്രപ്പള്ളി കേട്ടോ.
അപ്പൊ നമ്മള് കറിയച്ചാല് വന്നു അല്ലേ?
കൂത്രപ്പള്ളി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരാളെ ഓർമ്മ വരും.
ഒരാളെ ഓർമ്മ വരും. അതെ അതെ
ഈ വഴി പോകുമ്പോ എപ്പോഴും ഓർക്കുന്ന ഒരാളാണ് നമ്മുടെ സ്വന്തം ബോബിനി ചേച്ചി.
അതെ അതെ.
ചേച്ചിയുടെ സ്ഥലമാണ് കൂത്രപ്പള്ളി.
കൂത്രപ്പള്ളി. കൂത്രപ്പള്ളി പെരുന്നാളൊക്കെയാന്ന് പറയുമ്പോഴത്തേനും ഞാൻ ഓർക്കും, അയ്യോ ഇതാണോ കൂത്രപ്പള്ളി.
നമുക്കിങ്ങനെ നമ്മൾ വിളിക്കുന്നതിന് ഓരോരുത്തരുണ്ടല്ലോ. അപ്പൊ ആ സ്ഥലം ചെല്ലുമ്പം അവരെയൊക്കെ ഓർമ്മ വരും കേട്ടോ.
ആ അതെ അതെ,
അപ്പം കുട്ടുമ്പോ രാവിലെ ഗുളിക കഴിച്ചില്ലായിരുന്നു.
പപ്പ
അതുകൊണ്ടാ.
വെള്ളമൊക്കെ മേടിച്ച് ഗുളിക കഴിച്ചു. അന്നേരം പപ്പ മേടിച്ചോണ്ട് തന്നാ കടലമുട്ടായി. അതൊക്കെ കഴിച്ചോണ്ട് പയ്യെ അങ്ങ് പോവാം.
ഏയ് ഇനി നമുക്ക് വലിയ ദൂരമില്ല. ഞാൻ ഒരു 20 മിനിറ്റ്, നമുക്കൊരു 11 മണിയാകുമ്പോ തന്നെ അവിടെ ചെന്നാ മതി.
അതെ, അവിടെ ചെന്നാ മതി.
ഇങ്ങനെ ഒത്തിരി നാളെ കൂടിയാണ് നമ്മൾ ചങ്ങനാശ്ശേരിക്ക് വരുന്നത്.
ഇനി അടുത്ത സിറ്റി നമ്മുടെ സിറ്റിയാണ് കേട്ടോ, മാമൂട്.
ആ, അടുത്ത സിറ്റി നമ്മുടെ മാമൂട് നമ്മുടെ സിറ്റിയാണ്.
3 വർഷം നമ്മുടെ സിറ്റി ആയിരുന്നു.
അതെ അതെ, നമ്മളെല്ലാം കണ്ടും കേട്ടും ഒക്കെ ഇങ്ങനെ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവാണ്.
ഒരുപാട് മാറ്റം വന്നല്ലേ മേ?
ഒരുപാട് മാറ്റം വന്നു.
ഒരുപാട് പുതിയ പുതിയ കെട്ടിടങ്ങള്.
നമ്മളിപ്പം മാമൂട്ടിന്ന് പോയിട്ട് 4 5-ാമത്തെ വർഷം അല്ലേ? 5 വർഷമാവുന്നു.
എനിക്ക് ഇഷ്ടമാണല്ലേ?
ആ,
5 വർഷമായി.
അപ്പൊ നമുക്ക് കല്യാണമൊക്കെ കഴിഞ്ഞ് സമയം കിട്ടുവാണെങ്കിൽ നമ്മുടെ പഴയ വീട്ടിലും കൂടെ പോയിട്ട് പോവാം അല്ലേ? നമ്മൾ വന്നു കേട്ടോ ഇവിടെ.
അന്നേരം ഇവിടെ
എൻ്റെ കൂട്ടുകാരെ രണ്ടുപേരെ കണ്ടു.
അതെ അതെ
അങ്ങോട്ട് പോകാം കേട്ടോ, വാ.
അതെ, പെണ്ണിന്റെ വണ്ടി വന്നിട്ടുണ്ട്. നമ്മളീ നടന്നു പോന്നപ്പം
അപ്പൊ ഇന്ന് വീഡിയോ ഷൂട്ടിങ് ഫുൾ അമ്മയായിരിക്കും. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കൂട്ടുകാരെ കുറേ നാൾ കൂടി കാണുവാണ്.
കാണുന്നതാ
അപ്പൊ ഫോൺ ഞാൻ കൈമാറുന്നു.
കൈമാറണം. കൂട്ടുകാരെ എല്ലാം ഞങ്ങളെയും കൂടെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരെയും ഒന്നും എനിക്കറിയത്തില്ല, കുറച്ചുപേരെയൊക്കെ അറിയാം.
അമ്മ വർത്താനമൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഭയങ്കര നോയ്സ്, ഈ കൊട്ടുമേളത്തിന്റെ നല്ല സൗണ്ട് ഉണ്ട്.
മാംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ കന്ദേ ബധ്നാമി സുഭഗേ ത്വം ജീവ ശരദാശതം. മാംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ കന്ദേ ബധ്നാമി സുഭഗേ ത്വം ജീവ ശരദാശതം. മിഴിവേകും മലരായി നീ മധുനുകരും മിഴിതളാലൻ വനിയേറെ കുളിരായി നീ തളിരിളകും മലയഴകായി നീ. മിഴിവേകും മലരായി നീ മധുനുകരും മിഴിതളാലൻ വനിയേറെ കുളിരായി നീ തളിരിളകും മലയഴകായി നീ. ഉള്ളിലീറൻ തെന്നലായൻ മുന്നിൽ വന്നു നിന്നാൽ പെണ്ണേ മാംഗല്യം.
വിവാഹം എന്നാൽ ഒരാളുടെ ജീവിതത്തിലെ പരമപ്രധാനമായ ഒരു നിമിഷമാണ്, ആചരണമാണ്. ഒരാളുടെ ജനനം മുതൽ മരണം വരെയുള്ളതായ ക്രിയകളെ ഹിന്ദു സംസ്കാരം ഷോഡശ പദ്ധതി പ്രകാരം 16 സംസ്കാരങ്ങൾ.
എല്ലാം പെട്ടെന്നായിരുന്നു.
മിഴിവേകും മലരായി നീ മധുനുകരും മിഴിതളാലൻ വനിയേറെ കുളിരായി നീ തളിരിളകും മലയഴകായി നീ. മിഴിവേകും മലരായി നീ മധുനുകരും മിഴിതളാലൻ വനിയേറെ കുളിരായി നീ തളിരിളകും മലയഴകായി നീ. ഉള്ളിലീറൻ തെന്നലായൻ മുന്നിൽ വന്നു നിന്നാൽ പെണ്ണേ മാംഗല്യം. മാംഗല്യം ഈ മണ്ണിൻ നിറമാറിൽ മാംഗല്യം നിറവാനിൻ മഴവില്ലിൻ മാംഗല്യം മിഴിയാളിൻ കനവാളായി മാംഗല്യം നിഴലായി നീ അണിചേരാൻ മാംഗല്യം. മാംഗല്യം. മനമാകെ മാംഗല്യം പുതുകനവിൻ പന്തലു വേണം വഴിയാകെ നിറമേകും നറുമുല്ലപ്പൂവതു വേണം. മനമാകെ മാംഗല്യം പുതുകനവിൻ പന്തലു വേണം വഴിയാകെ നിറമേകും നറുമുല്ലപ്പൂവതു വേണം. വെണ്ണിലാവിൻ വെള്ളി പുടവ വേണം പെണ്ണിൻ കുറി വരയ്ക്കാൻ തിങ്കൾ കലയും. മാംഗല്യം ഈ മണ്ണിൻ നിറമാറിൽ മാംഗല്യം നിറവാനിൻ മഴവില്ലിൻ മാംഗല്യം മിഴിയാളിൻ കനവാളായി മാംഗല്യം നിഴലായി നീ അണിചേരാൻ മാംഗല്യം ഈ മണ്ണിൻ.
നമ്മുടെ ശ്രീകൂട്ടൻ അന്നേരം കൂട്ടുകാരോടൊക്കെ കൂടിയിരുന്ന് ഒരു 5-6 പേരുണ്ട് കൂട്ടാ കൂട്ടുകാരെ, എല്ലാവരെയും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. നമ്മുടെ ആദിത്യൻ വന്നിട്ടുണ്ട് കേട്ടോ. അവന് പോലീസ് ജോലി കിട്ടി, ശബരിമല ഡ്യൂട്ടിയായിരുന്നു. അത് കഴിഞ്ഞിട്ടൊക്കെ കല്യാണം കൂടാൻ കൂട്ടുകാരിയുടെ വന്നതാണ്.
അവൻ മുങ്ങി ഫോൺ എടുക്കുന്നുണ്ടതിന്.
അതെ.
അപ്പം അടുത്ത കല്യാണം നമ്മുടെ പാർവതിയുടെ ആണ്.
എന്റെ കല്യാണം ഉടനെയൊന്നും ഇല്ല.
ഉടനെ ഒന്നും ഇല്ലേ? അതിനാ
ഞാൻ ചോദിക്കുമായിരുന്നു, ഇങ്ങനെ കൂട്ടുകാരുടെ കല്യാണം കൂടി നടന്നാൽ മതിയോ, ഇനിയും നമുക്ക് ചങ്ങനാശ്ശേരിക്ക് അടുത്ത കല്യാണത്തിൽ വരണ്ടേ?
ആ ചോദ്യം എന്നോട് തന്നെ ചോദിക്കാതാ.
നീ <laughs>
നീ മിണ്ടിരിക്കാന്ന് പറ.
അതൊക്കെ ഞങ്ങളുടെ സമയമാകുമ്പോൾ പറയും.
അതെ അതെ.
അപ്പൊ ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ചു, ഇനി പോവാണ്.
അതെ.
ഒരുത്തി വിളിച്ചോണ്ടിരിക്കും അങ്ങോട്ട് അങ്ങോട്ട് വാന്ന് കേട്ടോ. സമയമില്ലടാ, അടുത്ത ദിവസം ഞാൻ വരുമ്പോൾ ഉറപ്പായി വരും അല്ലേ മേ?
ഇനി ഞങ്ങൾക്ക് വേറെ ശകലം പരിപാടിയാണ്.
അവരോട് നേരത്തെ വിളിച്ചു പറഞ്ഞു ചെല്ലാന്ന്.
നമ്മളാ നിന്നില്ലേ, അതിന് പോകണം.
നമ്മള്
ഇച്ചിരി സാധനമുണ്ട് അവിടെ ഒരു പാർട്ടിക്ക് കൊടുക്കാനുണ്ട്.
ആയിക്കോട്ടെ.
വണ്ടി കുറേ സാധനം ഉണ്ട്, അതൊക്കെ കൊണ്ട് കൊടുക്കണം.
കൊടുക്കാം. നേരത്തെ അറേഞ്ച് ചെയ്തൊരു കേസാണ്. അതിലേ വരണമെന്നുണ്ടായിരുന്നു, സമയം കുഴപ്പം.
പോകാം, സമയമില്ല.
അപ്പോൾ ഇനി വരുമ്പോൾ വരാം. ഇനിയിപ്പം ശ്രീകുട്ടൻ്റെ കൂട്ടുകാർ ഇതുപോലെ ഇഷ്ടം പോലെ ആൾക്കാരല്ലേ ഉള്ളത് ചങ്ങനാശ്ശേരി.
ഇപ്പം പപ്പ എന്നോട്
ഞങ്ങൾ ഇനിയും
ആ
പറയണേ, ഇനിയിപ്പോ എത്ര കല്യാണത്തിന് വന്നാലാ കോളേജിൽ പഠിച്ച കൂട്ടുകാരെത്ര പേരാ
അതെ അതെ, അത് ഈ രണ്ടു മൂന്ന് കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പം പോവാ പാർവതി, ആർ കൃഷ്ണൻ, ടാറ്റ ബബൈ. എങ്ങുണ്ട് കാണാനൊക്കെ?
നല്ല രസമുണ്ടേ. ഇവിടുത്തെ എന്തോരം വെള്ളം കിടക്കുന്നത് നോക്കിയേ.
ഇതിൻ്റെ ഇടയ്ക്ക് മറ്റേ പായലുണ്ട്, പായല് നിറച്ച് പായലുണ്ട്, മീനൊന്നും ഇല്ല തോന്നേ.
എന്തോ പണിയാന്ന് തോന്നുന്നു.
ഇപ്പൊ ആക്കുന്നുണ്ട് അവിടെ. ഇപ്പോൾ
ആ മണ്ണ് ചെളി കോരുന്നുണ്ടല്ലേ. ഇപ്പൊ എങ്ങുണ്ട് നമ്മ കല്യാണമൊക്കെ?
കല്യാണം അടിപൊളി കല്യാണമായിരുന്നു കേട്ടോ. നല്ലൊരു പെങ്കൊച്ചും നല്ലൊരു ചെറുക്കനും നല്ല കല്യാണവുമായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് മോനുവിൻ്റെ കൂട്ടുകാരെ കുറച്ച് പേരെയൊക്കെ അറിയത്തുള്ളൂ, എല്ലാവരും ഒന്നും എനിക്കറിയത്തില്ല. എന്നാലും ഈ മോളെ എനിക്കറിയാം. എന്നാന്ന് ചോദിച്ചാൽ ഇവൻ ഇടയ്ക്കിടയ്ക്ക് പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് നന്നായിട്ടറിയാം.
ആ ഇന്നെൻ്റെ കൂട്ടുകാരെ അത്യാവശ്യം കുറച്ചുപേരെ കണ്ടില്ലേ?
ആ കുറച്ച് പേരെ കണ്ടു.
പാർവതിനെ അമ്മയ്ക്ക് നല്ലപോലെ അറിയാം.
പാർവതിനെ എനിക്ക് പണ്ട് തൊട്ടേ അറിയാം.
പിന്നെ ദേവിക്ക് ഉണ്ടായിരുന്നു. ദേവിയുടെ കല്യാണം കഴിഞ്ഞാണ്.
കഴിഞ്ഞ
ദേവിയുടെ കല്യാണത്തിന്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്.
ഉണ്ടല്ലേ?
ആ ഞാൻ ചങ്ങനാശ്ശേരി നമ്മൾ ചാനൽ തുടങ്ങിയ സമയം ഞാൻ തന്നെ വന്നത്.
എന്നാലും നീ തന്നെയല്ലേ വന്നേ? ആ അതുകൊണ്ട് എനിക്ക് നല്ല പരിചയമില്ലായിരുന്നു.
പിന്നെ ശ്രുതി ഉണ്ടായിരുന്നു, ആയത്തിനുണ്ടായിരുന്നു.
ആ അതിനെ കണ്ടോണ്ട് സന്തോഷമായി കേട്ടോ. ആക്ച്വലി നമുക്ക് അറിയാമല്ലോ എല്ലാവർക്കും അല്ലേ? ചില വീഡിയോക്കകത്തൊക്കെ ഒന്ന് മുഖം കാണുന്നുണ്ടല്ലേ?
ആ അവൻ വീഡിയോ നിൽക്കുകയല്ലേ, അതാ പ്രശ്നം.
അതെ, മടിയാ.
ആയത്തിനുണ്ടായിരുന്നു. ആയത്തിനിപ്പം അങ്ങ് പോയല്ലോ കേട്ടോ.
ആക്ച്വലി ജോലിയൊക്കെ കിട്ടി കേട്ടോ. ശ്രീകുട്ടൻ നേഴ്സായപ്പോൾ തന്നെ അവൻ പോലീസുകാരനായി.
അതെ
ആ ശബരിമല ഡ്യൂട്ടിയൊക്കെയാണ്.
അതെ,
കണ്ടതിൽ ഒത്തിരി സന്തോഷം ആദ്യത്തിനെ. പിന്നെ സുരഭി അല്ലേ, നമ്മുടെ പേര് സുരഭി എന്നാണ്.
ആ
ഇന്ന് കല്യാണം കഴിഞ്ഞ കുഞ്ഞിൻ്റെ പേര്. അവിടെ അച്ഛനോടും അമ്മയോടും ആങ്ങളച്ചാരോടും ഒക്കെ വർത്തമാനം പറഞ്ഞു.
അതെ.
ഭയങ്കര സന്തോഷം.
നമ്മളിന്ന് വന്ന സ്ഥലം എന്ന് പറയുമ്പോൾ കുന്നുംപുറം കേട്ടോ.
കുന്നുംപുറം.
തൃക്കൊടിത്താനം ആണ്. തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷൻ അടുത്താണ് നമ്മൾ വന്നത്, കുന്നുംപുറം.
അതെ അതെ. ഈ വഴിയൊക്കെ നമ്മൾ ഒത്തിരി സഞ്ചരിച്ചിട്ടുള്ളതാണ്. നമ്മൾ ഈ വഴിയാണെങ്കിൽ നമ്മുടെ നേരത്തെ നമ്മൾ നിന്നുകൊണ്ടിരുന്നിടത്ത് സാറിൻ്റെ വീട് ഇതിലെയാണ്, ഈ വഴിയാണ് പോകുന്നത്, ഈ കുന്നുംപുറത്തൂടെ പോകുന്നത്. അപ്പം നമ്മൾ ഒത്തിരി തവണ ഇതിലേ വന്നിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞോണ്ട് വരുമായിരുന്നു ഞാൻ പപ്പായും കൂടെ.
അതെ, നമ്മുടെ വധു വരന്മാർക്ക്
എല്ലാവിധ മംഗള ആശംസകളും നേരുന്നു.
ആയിരുന്നു. അമ്മേ ഒരാമ നിൽക്കുന്നുണ്ടമ്മേ,
ഇത്
കാണാൻ നിർത്തില്ല. ഇതുണ്ടോ, ഇതൊരു ആമ കേട്ടോ നിൽക്കുന്നേ. ആമയല്ലേ അമ്മേ പൊങ്ങി നിൽക്കുന്നേ?
ആമയാ, അത്യാവശ്യം വലിയ ആമയാണേ.
ആ നല്ല ആമയാ.
വെള്ളത്തിനടിയിലൊക്കെ കാണും.
ആ ഞാൻ ചുമ്മാ ഇങ്ങനെ നോക്കിയത് കേട്ടോ. എന്ത് ചെയ്ത്?
അതെ അതെ.
ഇപ്പൊ ഒരു വലയുണ്ടായിരുന്നേ, അങ്ങ് വീശി അങ്ങ് വിടായിരുന്നു.
വീശിയിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ അടുത്ത് പോലീസ് സ്റ്റേഷനാണ്, പിടിച്ചോണ്ട് പോയാൽ.
അങ്ങനെയാണോ?
ഇങ്ങനെയുള്ള ജീവികളൊന്നും പിടിക്കാൻ പറ്റില്ല, കൊല്ലാനൊന്നും പറ്റില്ല.
ആ, നമുക്ക് കണ്ടിട്ടങ്ങ് വിട്ടേക്കാം, അങ്ങനെ പ്രശ്നം തീർന്നല്ലോ.
അതങ്ങോട്ട് പോട്ടെ.
ആ,
പിന്നെ പാർവതി വീട്ടിലോട്ട് വിളിച്ചാണ്, നമുക്ക് പോകാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ വിളിച്ച് വേറൊരിടത്ത് ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഇപ്പം അങ്ങോട്ട് പോവാണ്. അതുകൊണ്ട് അമ്മ അവളോട് പറഞ്ഞു ഇനി ഒരു ദിവസം വരുമ്പോൾ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പാർവതി കൊച്ചിന്റെ വീട്ടിൽ ചെല്ലാന്ന് അവരുടെ അമ്മയൊക്കെ നോക്കിയിരിക്കുമായിരിക്കും കേട്ടോ. എന്നാലും നമ്മൾ ഇനി ഒരു പ്രാവശ്യം ചങ്ങനാശ്ശേരിക്ക് എപ്പം വന്നോ അന്നേരം നമ്മൾ പാർവതിയുടെ വീട്ടിൽ പോകുന്നതായിരിക്കും.
ആദ്യം അവിടെ പോട്ടെ, അടുത്ത പരിപാടിയുള്ളൂ കേട്ടോ.
നമ്മുടെ പൊന്നൂൻ്റെ കല്യാണത്തിന് അവരെല്ലാവരും കൂടെ വന്നപ്പം ഇത്രയും ദൂരമില്ലെന്ന് അവർക്ക് ഇങ്ങോട്ട് വരാനായിട്ട് മഴയായിരുന്നു. എന്നിട്ട് പോലും നമ്മുടെ വീട്ടിൽ വന്ന് വീടൊക്കെ കണ്ട് നമ്മളോട് എല്ലാവരോടും സംസാരിച്ച് സന്തോഷമായിട്ടാണ് അവർ പോകുന്നത്. അന്നേരം അവരുടെ വീട്ടിൽ ചെല്ലണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒരു ദിവസം നമ്മൾ പോകുന്നതായിരിക്കും.
അതുപോലെ തന്നെ ചേച്ചിയുടെ കല്യാണത്തിനാണെങ്കിലും സുരഭിയും ചേട്ടനും അമ്മയും കൂടെ കാറിന് വന്നു കേട്ടോ.
ആ, അമ്മയും കൂടെ വന്നു, കാരണം ഇത്രയും ദൂരെ നിന്ന് വന്നു.
അവരത്ര ദൂരെ നിന്ന് വന്നു.
അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ ഇത് തിരക്കുകളും മാറ്റി വെച്ച് നമ്മൾ കല്യാണത്തിൽ പങ്കെടുക്കാൻ വന്നത്.
അതെ, ഞാനാണെങ്കിൽ ഇനി 5-6 ദിവസം കൊണ്ടുള്ളൂ എൻ്റെ എക്സാമിന്.
അതെ അതെ
പഠിക്കാൻ പോലും ഇരുന്നില്ല, ഇതുവരെ തുടങ്ങിയിട്ടുമില്ല.
അതെ അതെ.
അപ്പോൾ ഇനി പഠിക്കാനൊക്കെ തുടങ്ങണം. നല്ല കാഴ്ച കേട്ടോ.
ആമേനെ കണ്ടോ?
കണ്ടോ ആമേനെ?
ഞാൻ കണ്ടു, അതാണ് പോയി.
ആണ്ടോ ആണ്ടോ തോന്നുന്നു.
ആ, അതേ ഉണ്ട് അതിനകത്ത്.
മീനും ഉണ്ട് തോന്നേ.
ഇത് കുളമാണ്, വെള്ളം സ്റ്റോർ ചെയ്ത് നിർത്തിയേക്കുന്നു അല്ലേ?
എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡൊക്കെ?
അതെ,
നല്ല സദ്യയായിരുന്നു അല്ലേ?
നല്ല സദ്യയായിരുന്നു. നല്ലൊരു കല്യാണമായിരുന്നു. ഒരു ലളിതമായ ഒരു ചെറിയ കല്യാണം.
അടിപൊളി.
ആമേനെ വലയിട്ട് പിടിക്കുവാണെങ്കിലേ പെട്ടെന്ന് പോലീസുകാർ പൊക്കിക്കോളും. തൊട്ടടുത്ത് പോലീസ് സ്റ്റേഷനാ.
എന്താ തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനാ? എന്നാ?
ചോറുണ്ടിട്ട് ഇപ്പൊ ഇങ്ങനെ ഇറങ്ങിയതേ ഉള്ളൂ.
ആ
ഓ,
എനിക്ക് ഇന്നലെ വൈകിട്ട് തുടങ്ങി എനിക്കൊരു പിടുത്തമുണ്ടായിരുന്നു. എനിക്ക് ചെറിയൊരു വേദനയൊക്കെ. അപ്പോൾ ഇന്ന് ഓട്ടോയിൽ ഇത്രയും ദൂരം ഇരുന്നപ്പോഴത്തേക്കും അത് ശരിക്ക് വേദനയാണ്. ഞാൻ നടക്കുമായിരുന്നു ഇതിലേക്ക്.
കൈയൊക്കെ വീശി നടക്കുമായിരുന്നു കേട്ടോ.
വണ്ണം കൂടിയിട്ടുള്ള പ്രശ്നമാണ്.
വെയിറ്റ് കൂടിയാ. അപ്പൊ ഗുളിക കഴിച്ചോ ഉച്ചക്കത്തെ?
ആ, കഴിച്ചു.
നമ്മുടെ വെള്ളം ഇല്ലേ കുപ്പിക്കകത്തെ?
വെള്ളം തീർന്നു, ഞങ്ങളെല്ലാം കൂടെ എടുത്ത് കുടിച്ചു.
ആണോ?
ഇതാഴ്ച ഞാനും.
അപ്പം നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു വീടുണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അവിടെ ചെന്ന് നമുക്ക് വെള്ളവും കാപ്പിയും ഗുളികയും ഒക്കെ കഴിക്കാം അല്ലേ?
അതെ വാ. ഇനി കുട്ടമോൻ 3 വർഷം കിടന്ന് കഠിനാധ്വാനിച്ച
കമ്പനിയായി എല്ലാം പലരുടെ കയ്യിലായിപ്പോയി.
കമ്പനിയാണ് ഈ കാണുന്ന അവിടെ
കമ്പനി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കെട്ടിടമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പുറകിൽ 2-3 മീൻകുളം ഒക്കെ, ഫാം ഒക്കെ ഉണ്ടായിരുന്നു.
ഫാമ്.
ആട് ഫാം, കന്നുകാലി ഫാം, അതെല്ലാം ഇപ്പോൾ കൈമറിഞ്ഞ് പോയി.
കട്ടക്കടം.
നമ്മൾ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അതെല്ലാം വിറ്റ് ഒക്കെ ഇപ്പം ഏതാണ്ട് പ്ലൈവുഡ് കമ്പനിയും കട്ട കമ്പനിയും ഒക്കെ ആയി. എന്തായാലും ഇവിടെ നമ്മുടെ അയൽവക്കത്ത് നമ്മുടെ താമസിച്ച വീട് ഈ കാണുന്നതാണ്.
നമ്മൾ താമസിച്ച വീട് അപ്പുറം കാണുന്ന വീട് കേട്ടോ.
അതാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് 2-3 നല്ല അയൽവക്കം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണണം ഇന്നും.
മൂന്നാല് വീട്ടിൽ കയറി കേട്ടോ.
അതെ.
നമ്മൾ 3 വർഷം താമസിച്ച വീടാട്ടോ ഈ കാണുന്നത്. ഇവിടെ വാടകക്കാരുണ്ടായിരുന്നു, അവരിപ്പം മാറി. ഇപ്പം ഈ വീട്ടിൽ ആരും താമസമില്ല കേട്ടോ. നല്ലൊരു കുഞ്ഞു വീടാണ്. എന്നതാ മേടിച്ചേ?
ഓറഞ്ച്, ചീനിക്കിഴങ്ങ് നല്ല മധുരം.
മധുരമുണ്ടോ?
തൊണ്ടയൊക്കെ ഉണങ്ങി. നാട്ടിൻപുറത്തോട്ട് വന്നപ്പോഴത്തേക്കേ
ആ, അയ്യോ ചങ്ങനാശ്ശേരി നല്ല ചൂടാട്ടോ.
ചൂട് കൂടിയിട്ട്
ഭയങ്കര ചൂടാ.
നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല, ഒരു
മധുരം ഉണ്ടോ?
നല്ല മധുരം.
ജാനുവരി ഡിസംബർ മാസം കഴിഞ്ഞപ്പോൾ ജാനുവരി ആയപ്പോ തന്നെ നല്ല ചൂടായി. സാമ്പിള് മേടിച്ച് 1 കിലോ തിന്നോ?
മക്കളന്നേരം ഒരെണ്ണം പൊളിച്ച് തിന്ന് നോക്കിയതാ മധുരം ഉണ്ടോ ഇല്ലെന്ന്. ചിലത് മേടിക്കുമ്പോ പുളിയായിരിക്കല്ലേ.
ആണോ? ആ, മധുരം ഉണ്ടോ എന്നിട്ട്?
ആ മധുരം ഉണ്ടെന്നാ പറഞ്ഞത്. പിന്നെ ഓറഞ്ച് മേടിച്ചു, ചീനിക്കിഴങ്ങ് മേടിച്ചു.
ഏത്തക്ക മേടിച്ചു.
ഇനിയിപ്പം
ഏത്തക്കായൊക്കെ വിലക്കുറവാ.
കിലോനല്ലേ?
3 കിലോ 100 രൂപ.
ഓ, അത് ലാഭമുള്ളൂ.
ആ
അപ്പം 40 രൂപ വില. അല്ല, 30 രൂപ, 33 രൂപ.
ലാഭം കിട്ടും നമുക്ക്. ഉപ്പുതറ മേടിക്കുന്നില്ലേ?
33 രൂപ കിലോ വില.
നമ്മുടെ ഉപ്പുതറയില് 40 45 ആ റേറ്റിൽ പോകുന്നു.
ഉപ്പുതറ 45 അല്ലേ?
45ഒക്കെ 50 രൂപ വരെയൊക്കെ ഉണ്ട്.
50 രൂപയിലേക്കുണ്ട്. പോയാലോ?
പോയേക്കാം.
ഇന്ന് സൺഡേ ആയതുകൊണ്ട് വലിയ കടകളൊന്നുമില്ല കേട്ടോ.
കടകളൊന്നുമില്ല. ഒരു
ഞങ്ങളൊരു ഫ്രഷ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി കുറേ നോക്കി, ബേക്കറി എല്ലാം ക്ലോസ്ഡാ.
ആ അങ്ങോട്ട് പോകുമ്പോൾ വല്ല കടയും കാണുവാണെങ്കിൽ നിർത്തണേ.
ആ, നിർത്താം.
ഇച്ചിരി എന്തേലും വെള്ളം കുടിച്ചില്ലേ തൊണ്ട ഉണങ്ങാൻ തുടങ്ങി.
അപ്പം ഇന്നാ കഴിച്ചു നോക്കാം. നല്ല ചാനം, ഒരു ഉഷാറായി.
നല്ല ചാന.
നമ്മളെവിടെ വരെ മുണ്ടക്കയ അല്ലേ?
മുണ്ടക്കയമായി.
മുണ്ടക്കയ ആകുന്നേ ഉള്ളൂ. ഇനി നമുക്ക് 1.5 മണിക്കൂർ കൊണ്ട് ട്രാവൽ ഉണ്ട്. അമ്മേ
രാവിലെയായിട്ടുള്ള യാത്രയും കൂടെ ആയപ്പോഴത്തേനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഉള്ളപ്പോഴത്തേന് നമ്മൾ മടുത്തു പോയി.
ക്ഷീണമായോ? ക്ഷീണമായോ?
ക്ഷീണമായി ക്ഷീണമായി ക്ഷീണമായി.
അത് കുഴപ്പമില്ല.
ഇനിയിപ്പം ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഉഷാറായിട്ടങ്ങ് പോകാം.
എല്ലാം ഞാൻ എടുത്തു വെച്ചു. അയ്യോ, അപ്പം നമ്മളെ തിരിച്ചങ്ങനെ 7 മണിയായപ്പോ വന്നല്ലേ.
ഇവിടുന്ന് 7 മണിയായപ്പം പോയി, തിരിച്ച് 7 മണിയായപ്പം വരികയും ചെയ്തു.
നിങ്ങളുടെ യാത്രയൊക്കെ
യാത്ര നല്ല യാത്രയായിരുന്നു.
കുറേ നാളായി നമ്മൾ ചങ്ങനാശ്ശേരിക്ക് പോയിട്ട്.
അതെ,
അപ്പം ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങ് പോയി.
അങ്ങ് പോയി. എൻ്റെ ഒച്ച അടഞ്ഞു കേട്ടോ, കാറ്റടിച്ചിട്ടാന്ന് തോന്നുന്നു, തണുപ്പുള്ള കാറ്റ്.
നല്ല തണുപ്പാ രാവിലെ പോകുമ്പോഴും വൈകിട്ട് നമ്മൾ ആ സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോഴേ നല്ല തണുപ്പാ.
ആ നല്ല തണുപ്പാണ്. നമ്മളാ കുട്ടിക്കാനം ഭാഗമൊക്കെ ആയപ്പോഴത്തേന് ഭയങ്കര തണുപ്പായിരുന്നു. കൈയും കാലും എല്ലാം മരയ്ക്കുമായിരുന്നു രാവിലെ.
ഞാൻ മുണ്ടക്കയം കഴിഞ്ഞപ്പോൾ ഞാൻ വണ്ടി എപ്പാടെ ഓടിച്ചോളാം പറഞ്ഞ് ഞാൻ വെച്ച് ഉറങ്ങി കേട്ടോ.
അതെ,
ഞാൻ പിന്നെ ഏലപ്പാറ ആയപ്പോഴും എന്നിട്ട്
ആ രാവിലെ ആണെങ്കിലും നല്ല മഞ്ഞല്ലായിരുന്നോ? മഞ്ഞ് കൂട്ടിയല്ലേ നമ്മൾ പോയത്. അതുകൊണ്ടിപ്പോൾ ഒച്ചയടപ്പൊക്കെ ഉണ്ട്, പനി പിടിക്കുമോ എന്നറിയത്തില്ല.
നല്ലൊരു ചായ ഒക്കെ കുടിക്കാം അല്ലേ?
സിറ്റി വന്ന് ചായയൊക്കെ കുടിക്കാന്നൊക്കെ ഓർത്ത് വന്നാ പിന്നെ ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ, കുടിച്ചൊന്നുമില്ല.
പാല് മേടിച്ചോണ്ട് പോന്നു. ഇവിടെ വന്നിട്ട് ചായ ഒക്കെ ഇട്ട് കുടിക്കാന്ന് പറഞ്ഞു.
പാല് മേടിച്ചോണ്ട് വന്നു. അത് തന്നെ ഇന്ന് ഞായറാഴ്ചയല്ലേ, എല്ലാ കടയും അവധിയാണ്. ചില കടകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ. നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ കടകളൊക്കെ ഉണ്ടല്ലോ ഉപ്പുതറ ടൗണിലെ, അവിടെ ഒക്കെ അടച്ചിട്ടേക്കുന്ന കാണുമ്പോൾ നമ്മൾ പയ്യെ ഇങ്ങ് പോന്നു.
അതെ, പക്ഷേ നല്ല തിരക്കാട്ടോ റോട്ടില്.
നമുക്ക് ഒരു ഇച്ചിരി കൂടെ നേരത്തെ വന്നേനെ, ഒരു 6:45 വന്നേനെ.
ഒക്കെ ആയപ്പം വന്നേ. ഇപ്പം മഴ സീസണൊക്കെ ആയതുകൊണ്ടേ വഴി നിറച്ചും വണ്ടിയാ, പെയ്യേ വരാൻ പറ്റത്തുള്ളൂ.
നമ്മുടെ ഫ്രണ്ടിൽ രണ്ട് ബസ്സുണ്ടായിരുന്നു. അവര് സൈഡും തരികയില്ല, നമ്മളെ വണ്ടിയിൽ കയറി പോകാനും പറ്റിയല്ല,
നമ്മുടെ ഓട്ടോ അല്ലേ, കാറ് പോകുന്ന പോലെ ഓടി പോവല്ലേ.
ഓടിപ്പോകാനും മെല്ലെ സൈഡ് പിടിച്ച് സൈഡ് പിടിച്ച് വന്നത് സമയം എടുത്ത്.
അതെ, അപ്പം മുറ്റത്തോട്ട് പോയി.
അപ്പം എന്തി
ഇത്ര നേരം വണ്ടിയിലൊക്കെ ഇരുന്നല്ലേ, ഇച്ചിരി നടക്കട്ടെ, ഇരുന്നിരുന്ന് കാലൊക്കെ മടുത്ത് കാണും.
ശരി നടക്കട്ടെ. ഇതൊക്കെയാണ് ആത്മാർത്ഥത. വന്നിട്ട് ഡ്രസ്സ് പോലും മാറിയില്ല, ഇരുന്നില്ല, ഒറ്റ മിനിറ്റ് ഇരുന്ന് പോലില്ല കേട്ടോ.
ദേ എൻ്റെ ഇക്രുമോൻ വിശന്ന് കിടക്കുക. ഞാൻ അവന് ഈ സമയത്തിന് മുമ്പേ ഇത് കൊടുക്കുന്നതാണ്. അതിന് കണക്കുണ്ടേ, എണ്ണം കൂടാൻ പാടില്ല. കൊച്ചെന്നോട് പറഞ്ഞു, ഞാൻ ഇടയ്ക്ക് 5 എണ്ണം വരെയൊക്കെ ആക്കിയായിരുന്നു. അപ്പം മോളെന്നോട് പറഞ്ഞു,
അല്ല കൊച്ച് രണ്ടെണ്ണം കൊടുത്തോണ്ടിരുന്നേ. അപ്പോഴോട് പറഞ്ഞു മൂന്നെണ്ണം വെച്ച് കൊടുത്തോളാൻ പറഞ്ഞു. അപ്പൊ അത് അവന് വിശപ്പ് മാറുന്നില്ലെന്ന് അഞ്ചെണ്ണം കൊടുത്തു.
അതെ. അപ്പം
അപ്പൊ ഈ കഴിഞ്ഞ ദിവസം വഴക്ക് പറഞ്ഞു, അവിടെ അഞ്ചെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ അത് ചത്തു കൂടാന്ന് പറഞ്ഞിട്ട്. ഇത് എത്രണ്ണം ഉണ്ട്?
ഇതിപ്പം 4 5 എണ്ണം ഉണ്ട്, ഇപ്പം 3 എണ്ണം.
മൂന്നെണ്ണുണ്ട്. മണ്ടേ വന്നിങ്ങനെ നിൽക്കും കേട്ടാ കഴിക്കാൻ വേണ്ടി.
മോനെ ഇക്രു ഉറങ്ങുവാണോ?
കണ്ടില്ലേ?
ഡാ ഡേ അപ്പാപ്പം,
അപ്പൊ ഓടി ഒന്ന് കൊടുക്കുന്നുണ്ട് നമ്മളെ.
ഡേ അപ്പാപ്പം.
അല്ല, ഇപ്പം ആ മീനുണ്ടല്ലോ, പപ്പയുടെ സൗണ്ടൊക്കെ കേട്ടാ അറിയാന്ന് എനിക്ക് തോന്നുന്നത്.
മണ്ട പൊങ്ങി വരും.
മണ്ടേ പൊങ്ങി വരും, മണ്ടേ പൊങ്ങി വന്നിങ്ങനെ നോക്കും.
നല്ലൊരു യാത്രയായിരുന്നു.
അതെ
നമ്മൾ നേരത്തെ നിന്ന വീടും പരിസരമെല്ലാം പോയി കണ്ടു.
അതെ,
അവിടുത്തെ മൂന്നാല് അയൽവക്കക്കാരെയൊക്കെ കണ്ടു. പിന്നെ കല്യാണം കൂടി. ഒറ്റ ട്രിപ്പിൽ കുറേ കാര്യങ്ങളെല്ലാം
നടത്തി
ചെയ്തു.
നടത്തിയല്ലേ. അപ്പം പപ്പായ അമ്മയാണെങ്കിൽ കുറേ ദിവസമായിട്ട് പറയായിരുന്നു. ഞാൻ ഇടയ്ക്കൊക്കെ ചങ്ങനാശ്ശേരി പോകുമ്പോൾ നമ്മൾ നിന്നിടത്ത് അയൽവക്കത്തുള്ള വീട്ടിലൊക്കെ പോകും, വർത്താനം പറയുകയൊക്കെ ചെയ്യും. ഇവരങ്ങനെ വരവ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
അതെ.
പിന്നെ നമ്മളവിടെ ഒരു അച്ഛനുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോയിലും. ഞാൻ ഡിഗ്രിക്ക് പഠിച്ചിട്ടുണ്ടപ്പം എനിക്ക് ഫുഡ് തരുകയും എന്നെ നോക്കുകയൊക്കെ ചെയ്ത് അവിടെയൊക്കെ പോയി. പിന്നെ അവരെ പൊന്നിൻ്റെ കല്യാണം വിളിച്ചപ്പോഴാണെങ്കിലും അവർ പ്രായമുള്ളതുകൊണ്ട് പറഞ്ഞായിരുന്നു, അയ്യോ ഞങ്ങൾ വരെ വരികയില്ല, രണ്ടുപേരും നല്ല പ്രായമുള്ള ആൾക്കാരാണ്.
വരാൻ പറ്റില്ല,
അപ്പോൾ അവരെയൊക്കെ പോയി കാണാൻ പറ്റി. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്നത്തെ ഹാപ്പി വീഡിയോ ഇത്രയുള്ളായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടില്ല.